ഇത്തരത്തിൽ ലൈംഗികമായിട്ട് രണ്ടു പേരും കൂടെ ഒരു ബെഡ്റൂമിൽ വെച്ച് കാണിച്ചു കൂട്ടേണ്ട, രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യം പബ്ലിക്കായിട്ടുള്ള ഒരു ട്രെയിനിൽ വെച്ച് നടത്തി കഴിഞ്ഞാൽ നാട്ടുകാർ എടുത്തിട്ട് പെരുമാറും. Hi guys, welcome back. കൂടെ ഉള്ളത് ഭാര്യ ആയിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, ഇനി ഫ്രണ്ട് ആയിക്കോട്ടെ, ഇനി അതുമല്ല ബെസ്റ്റി ആയിക്കോട്ടെ, പബ്ലിക്കായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ അത് ട്രെയിനിൽ വെച്ചാണെങ്കിലും ബസ്സിൽ വെച്ചാണെങ്കിലും പൊതുസ്ഥലത്ത് വെച്ചുകൊണ്ടാണെങ്കിൽ പോലും ഇത്തരത്തിൽ ലൈംഗികമായിട്ട് രണ്ടു പേരും കൂടെ ഒരു ബെഡ്റൂമിൽ വെച്ച് കാണിച്ചു കൂട്ടേണ്ട, രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യം പബ്ലിക്കായിട്ടുള്ള ഒരു ട്രെയിനിൽ വെച്ച് നടത്തി കഴിഞ്ഞാൽ നാട്ടുകാർ എടുത്തിട്ട് പെരുമാറും. അതാണ് ഇവിടെ സംഭവിച്ചത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, അതായത് ഇത് മറ്റുള്ളവർക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. കാരണം ഇത്രത്തോളം ക്രൗഡഡ് ആയിട്ടുള്ള, ഇത്രത്തോളം യാത്രക്കാരുള്ള ഒരു ട്രെയിനിൽ വെച്ചുകൊണ്ട് ഒരു ആൺകുട്ടി ചോദിച്ച സമയത്ത് പറഞ്ഞത് എൻ്റെ ഭാര്യയാണ് എന്നാണ്. അത് ഭാര്യ ആയിക്കോട്ടെ, ഇനി കാമുകി ആയിക്കോട്ടെ, ഇനി ആരോ ആയിക്കോട്ടെ, ഈ അപ്പർ ബർത്ത് ഉണ്ടല്ലോ, അവിടെ കിടന്നിട്ട് രണ്ടു പേരും കൂടെ വളരെ മോശമായ രീതിയിൽ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ആ ട്രെയിനിനെ മാറ്റുകയാണ്. പക്ഷേ യാത്രക്കാർ ഇത് കാണുന്നു, അവർ ചോദ്യം ചെയ്യുന്നു, എടുത്തിട്ട് പെരുമാറുകയാണ്. ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭാര്യയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ബട്ട് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ പലയിടങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം കൂടിയാണ്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ചിലപ്പോൾ ബീച്ചിലാണെങ്കിലും പാർക്കിലാണെങ്കിലും ഇനി ചില ബസ് സ്റ്റാൻഡുകളിലാണെങ്കിലും ഒക്കെ രാത്രി സമയത്ത് ട്രെയിനിൽ വെച്ചും ബസ്സിൽ വെച്ചും ഇനി പകൽ സമയത്താണെങ്കിൽ പോലും കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ നമ്മൾ രഹസ്യമായിട്ട് ബെഡ്റൂമിൽ വെച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യം പബ്ലിക്കായിട്ട് ചെയ്യുന്ന സന്ദർഭങ്ങൾ നമ്മൾ കാണേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മറ്റുള്ളവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണ് അത് കാണുമ്പോൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന ആളുകളാകാം, ഭാര്യ ഭർത്താക്കന്മാരാകാം, ഇനി ഫ്രണ്ട്സാവാം, ഒക്കെയാകാം. പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കരുത്. മാന്യമായിട്ട് നിങ്ങൾക്ക് റൂം അവൈലബിൾ ആണല്ലോ, കല്യാണം കഴിച്ചവരാണെങ്കിൽ മാന്യമായിട്ട് റൂം എടുത്തിട്ട് ചെയ്യുക. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മാതിരി കാണാം. Bye friend.